മണ്ണാർക്കാട് എളമ്പുലാശ്ശേരി സെന്ററിൽ നിരഞ്ജൻ സ്ക്വയർ നിർമ്മാണം അട്ടിമറിക്കുന്നതായി ആരോപിച്ച് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഏകദിന സത്യാഗ്രഹം നടത്തി.
സ്മൃതി മണ്ഡപത്തിന് 500 മീറ്റർ പരിധിയിൽ നിരഞ്ജന്റെ നാമധേയത്തിൽ സ്ക്വയറിനായി 22 ലക്ഷം നീക്കിവച്ചിരുന്നു. എന്നാൽ തടസ്സവാദങ്ങൾ ഉന്നയിച്ച് നിർമ്മാണം അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നതായാണ് ആരോപണമുയർന്നിരിക്കുന്നത്. സത്യാഗ്രഹ സമരം DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാക്കിയ ജനാധിപത്യം, ഭരണഘടനയുടെ ബേസിലാണ് നിങ്ങളെല്ലാം ഭരിച്ചു പോകുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ രാജ്യത്തിന് വേണ്ടി വീരത്യാഗം വഹിച്ചിട്ടുള്ള ഒരു ജവാന്റെ സ്മരണ കെട്ടുന്നതിന് നിങ്ങൾ, സ്മാരകം കെട്ടുന്നതിന് നിങ്ങൾ തടസ്സം നിൽക്കുന്നത് നല്ലതല്ല. അത് നിങ്ങൾക്ക് അനുഭവിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ലോക്കൽ കമ്മിറ്റിയുടെ തീരുമാനമൊന്നും എനിക്കറിയില്ല, അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി തീരുമാനമൊന്നും അറിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് ഒരു ആഴ്ചയ്ക്കുള്ളിൽ അവർ അതിനനുസരിച്ച് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ നിങ്ങളുടെ ജില്ലാ സെക്രട്ടറിയെ നേരിട്ടോ ലെറ്റർ മുഖാന്തരമോ താങ്കളുടെ അഭിപ്രായം കൂടി എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട് എന്ന് ഞാൻ കൊടുക്കുന്നതായിരിക്കും. കാരണം ഇത് ശരിയല്ല. ഈ ഒന്നാമത് ഈ പ്രദേശം, ഈ സ്ഥലം തന്നെ ഈ പൊതുസ്ഥലമാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് തെങ്ങിൻതോട്ടം അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം കെ രജിത, KPCC secretary P Harigovindan, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സമിതി അംഗവുമായ പി എ തങ്ങൾ, സ്വാമിനാഥൻ, മണ്ഡലം പ്രസിഡന്റ് കെ രാജു, ഇ കെ ജസീർ, ഷൌക്കത്ത്, ഉണ്ണികൃഷ്ണൻ മരക്കാർ മാരായമംഗലം എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.